Welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. റീൽസിലൂടെയും സിനിമകളിലൂടെയും ഒരുപാട് ഫേമസ് ആയ അമ്പലത്തിന് മുന്നിലാണ് എത്തിയിരിക്കുന്നത്. പാടങ്ങൾക്ക് നടുവിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ്. പാടത്തിന്റെ നടുക്ക് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക അഴകാണ്. ഉത്രാളിക്കാവ് പൂരമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഈ അമ്പലത്തിന് മുന്നിൽ വരുമ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ഒരു പ്രത്യേക വ്യൂ ആണ് ദേ ഇത്. അമ്പലത്തിന്റെ പുറകുവശത്തൂടെ റെയിൽവേ പാളം ഉള്ളതിനാൽ ട്രെയിൻ പോകുന്ന വിഷ്വൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. രണ്ട് റെയിൽ പാളങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് പകർത്താനായിട്ട് സാധിച്ചു.
ഫ്രണ്ട്സ്, എന്റെ നീണ്ട നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഉത്രാളിക്കാവ് വരെ വരണമെന്ന്. അപ്പം ആ ആഗ്രഹം ഇന്ന് എനിക്ക് സാധിച്ചു. ദേ ഇതാണ് ഉത്രാളിക്കാവിന്റെ വ്യൂ.
ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ടൈമെന്ന് പറയുന്നത് കൃഷിയുള്ള ടൈമാണ്. ആ സമയം ഞാറ് വിളഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഭംഗിയും കൂടുന്നു. ഏതാനും കുറച്ച് വിഷ്വൽസ് പകർത്തിയതിനു ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ബൈ.